നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണവം വനത്തിൽ വിറക് തേടിപ്പോയ നാൽപ്പതുകാരിക്കായി പോലീസും വനപാലകരും തെരച്ചിൽ ആരംഭിച്ചു. കണ്ണവം കോളനിയിലെ പൊരുന്നൻ ഹൌസിൽ എൻ സിന്ധുവിനെയാണ് ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ കാണാതായത്.
കണ്ണവം വനത്തിൽ വിറക് തേടിപ്പോയ നാൽപ്പതുകാരിക്കായി പോലീസും വനപാലകരും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തുകയാണ്. കണ്ണവം കോളനിയിലെ പെരുന്നൻ ഹൌസിൽ എൻ സിന്ധുവിനെയാണ് ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ കാണാതായത്. പെരുന്നൻ കുമാരന്റെ മകളാണ്. വനത്തിൽ വിറക് തേടി പോയതാണ് സിന്ധു. പിന്നീട് ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാട്ടുകാർ തെരച്ചിൽ നടത്തുന്നുണ്ട്. തുടർന്ന് വനപാലകരും കണ്ണവം പോലീസും ഉൾപ്പെടെ സമീപ പ്രദേശങ്ങളിലെല്ലാം തെരച്ചിൽ നടത്തിയെങ്കിലും സിന്ധുവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കണ്ണവം പോലീസ് ഇൻസ്പെക്ടർ കെ വി ഉമേഷിന്റെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. ഡ്രോൺ പോലെയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി തെരച്ചിൽ നടത്തണമെന്ന് D C C general secretary K P Saju ആവശ്യപ്പെട്ടു. Samagra news, Kuthuparamba.